പാശ്ചാത്യ ലോകത്തിന് കടുത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് റഷ്യ പുതിയ തലമുറ ലേസർ ആയുധങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഊർജ്ജ യുദ്ധത്തിൽ ഒരു വലിയ മുന്നേറ്റമായി കണക്കാക്കാവുന്ന ഈ നീക്കം ആഗോള സൈനിക സാഹചര്യത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പൊസോഖ്, പെരെസ്‌വെറ്റ്, സദിര എന്നിങ്ങനെ മൂന്ന് പ്രധാന ലേസർ ആയുധങ്ങളാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടിട്ടുള്ളത്. ഇവ മൂന്നിന്റെ പരീക്ഷണ ഘടകങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയെന്ന് റഷ്യയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ടും ചെയ്തു. ഈ ലേസർ ആയുധങ്ങൾക്ക് നിമിഷങ്ങൾക്കുള്ളിൽ ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുമെന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. സൈനിക സാങ്കേതിക വിദ്യയുടെ ചരിത്രത്തിൽ ലേസർ ആയുധങ്ങൾക്ക് എന്നും ഒരു പ്രധാന സ്ഥാനമുണ്ട്. സാധാരണ വെടിക്കോപ്പുകൾ ഉപയോഗിക്കാതെ പ്രകാശത്തിന്റെ വേഗതയിൽ ലക്ഷ്യങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്ന ഈ ആയുധങ്ങൾ ഭാവി ആയുധങ്ങളുടെ ഒരു നിർണായക ഘടകമായി മാറ്റുമെന്നാണ് സൈനിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ ലേസർ സാങ്കേതിക വിദ്യയുടെ വികസനത്തിൽ വലിപ്പവും ഊർജ്ജ പരിമിതികളും കാരണം ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ റഷ്യയുടെ ഈ മുന്നേറ്റം അവർക്കൊരു വലിയ സാങ്കേതിക മേൽക്കോയ്മ നൽകുന്നുമുണ്ട്. റഷ്യൻ പ്രസിഡന്റ് പുടിൻ 2018 മാർച്ചിൽ തന്നെ ഈ പുതിയ ലേസർ ആയുധങ്ങളുടെ നിലനിൽപ്പ് പ്രഖ്യാപിച്ചിരുന്നുവെന്നത് റഷ്യ ഈ മേഖലയിൽ ദീർഘകാലമായി നടത്തുന്ന ഗവേഷണങ്ങളുടെയും വികസനങ്ങളുടെയും തെളിവാണ്. ശീതയുദ്ധകാലത്ത് ലേസർ ഘടിപ്പിച്ച 1K70 ഷാറ്റി ടാങ്ക് പോലുള്ള പദ്ധതികൾ റഷ്യക്ക് ഈ മേഖലയിൽ ദീർഘകാല അഭിലാഷങ്ങൾ ഉണ്ടായിരുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഡ്രോണുകളെ നിർവീര്യമാക്കാൻ രൂപകൽപ്പന ചെയ്ത ഈ ലേസർ വ്യോമ പ്രതിരോധ സംവിധാനമാണ് പൊസോഖ്. ഇത് നിലവിലെ യുദ്ധ സാഹചര്യങ്ങളിൽ അത്യന്താപേക്ഷിതമായ ഒരു ആയുധമാണ്. യുക്രൈൻ യുദ്ധത്തിൽ ഡ്രോണുകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതുമാണ്. ഈ സാഹചര്യത്തിൽ ഡ്രോണുകളെ കാര്യക്ഷമമായി പ്രതിരോധിക്കാൻ പെസോക്കിന് കഴിയുമെന്നത് റഷ്യക്ക് വലിയൊരു നേട്ടമാണ്. കഴിഞ്ഞ ദിവസം നടന്ന പരീക്ഷണങ്ങളിൽ നിശ്ചിത ദൂരപരിധിക്കുള്ളിൽ ഡ്രോണുകൾ പ്രവർത്തനരഹിതമാക്കാൻ ഇതിന് കഴിഞ്ഞതായി റിപ്പോർട്ടുകളുമുണ്ട്. ഒരു സെക്കൻഡ് നേരത്തെ നേരിട്ടുള്ള ലേസർ പ്രയോഗത്തിലൂടെ ഡ്രോൺ ബാറ്ററിയെ നശിപ്പിക്കാൻ ഇതിന് കഴിഞ്ഞു. ഇത് ലക്ഷ്യത്തിൽ കൃത്യമായി പതിക്കാനുള്ള പെസോക്കിന്റെ കഴിവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിന് 3 കിലോവാട്ട് പ്രോട്ടോടൈപ്പ് വിജയകരമായി പരീക്ഷിച്ചും കഴിഞ്ഞു. വ്യവസായ തന്ത്രപരമായ അടിസ്ഥാന സൗകര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഒരു 80 കിലോവാട്ട് പതിപ്പ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സൂചിപ്പിക്കുന്നത് വലിയ തോതിലുള്ള പ്രതിരോധ ആവശ്യങ്ങൾക്കായി പെസോക്ക് ഉപയോഗിക്കാൻ റഷ്യക്ക് പദ്ധതിയുണ്ടെന്നാണ്. അദൃശ്യമായ ലേസർ ബീമുകൾ ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് ശത്രുവിന് ലേസർ ആക്രമണം തിരിച്ചറിയാൻ പ്രയാസമാക്കുന്നു. യുക്രൈനിയൻ ഡ്രോണുകൾക്കെതിരെ പ്രതിരോധിക്കാൻ റഷ്യ ഇതിനെ വിന്യസിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് യുദ്ധക്കളത്തിൽ ഈ ആയുധത്തിന്റെ പ്രായോഗികതയും ഫലപ്രാപ്തിയും തെളിയിക്കുന്നതാണ്. ഉപഗ്രഹങ്ങളുടെ നിരീക്ഷണശേഷി ഇല്ലാതാക്കാനാണ് പെരെസ്‌വെറ്റ് ലേസർ സിസ്റ്റം പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ആധുനിക യുദ്ധത്തിൽ ഉപഗ്രഹ നിരീക്ഷണം വളരെ നിർണായകവുമാണ്. ശത്രുക്കളുടെ സൈനിക നീക്കങ്ങൾ, ആയുധ വിന്യാസം, തന്ത്രപരമായ സ്ഥാനങ്ങൾ എന്നിവയെല്ലാം ഉപഗ്രഹങ്ങളിലൂടെയാണ് നിരീക്ഷിക്കപ്പെടുന്നത്. പെരെസ്വെറ്റിന് 200 മുതൽ 1100 കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ഉപഗ്രഹങ്ങളെ ലക്ഷ്യമിടാനുള്ള കഴിവുമുണ്ട്. 130 മുതൽ 180 കിലോമീറ്റർ വരെ കവറേജ് വ്യാസവുമുണ്ട് ഇതിന്. മൊബൈൽ ഭൂതല മിസൈൽ കോംപ്ലക്സുകളുടെ നീക്കങ്ങൾ മറച്ചുവെക്കുകയും ശത്രുക്കളുടെ നിരീക്ഷണ ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാന ദൗത്യം. ഇത് റഷ്യയുടെ തന്ത്രപരമായ ആയുധ ശേഖരത്തിന് വലിയൊരു സുരക്ഷാ കവചം നൽകുകയും ചെയ്യുന്നു. 2017 മുതൽ റഷ്യൻ സായുധ സേനയിൽ ഇത് സജ്ജീകരിച്ചു തുടങ്ങുകയും ചെയ്തു.
2018 ഡിസംബർ 1-ന് ഇത് പരീക്ഷണ അടിസ്ഥാനത്തിൽ പ്രവർത്തനക്ഷമമാക്കി. റഷ്യയുടെ തന്ത്രപ്രധാനമായ മിസൈൽ സേനാ വിഭാഗങ്ങളിൽ ഇത് ഇതിനോടകം തന്നെ വിന്യസിച്ചിട്ടുമുണ്ട്. ഇത് റഷ്യയുടെ പ്രതിരോധ ശേഷിക്ക് വലിയൊരു ബലം നൽകുന്നു. പെരെസ്വെറ്റിനേക്കാൾ കൂടുതൽ ശക്തിയുള്ള ലേസർ സംവിധാനമാണ് സദീര. ഇത് ശത്രു ഉപകരണങ്ങളെ നേരിട്ട് കത്തിച്ചു കളയാൻ കെൽപ്പുള്ളതാണ്. ഇതൊരു ലേസർ ആയുധത്തിന്റെ ഏറ്റവും ആക്രമണാത്മകമായ രൂപം കൂടിയാണ്. നേരിട്ടുള്ള നാശത്തിന് ഇത് ഉപയോഗിക്കാമെന്ന് റഷ്യ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. യുക്രൈനിയൻ ഡ്രോണുകളെ നശിപ്പിക്കാൻ ഇത് ഉപയോഗിക്കുന്നതായും റഷ്യ അവകാശപ്പെടുന്നു. ഇത് സദീരയുടെ ഉയർന്ന ശക്തിയും കൃത്യതയും സൂചിപ്പിക്കുന്നുണ്ട്. 5 കിലോമീറ്റർ ഭൂപരിധിയിലുള്ള ലക്ഷ്യങ്ങളെ 5 സെക്കൻഡിനുള്ളിൽ നശിപ്പിക്കാൻ ഇതിന് കഴിയും. ഇത് യുദ്ധക്കളത്തിൽ സദീരയ്ക്ക് നൽകുന്ന വേഗതയും പ്രഹരശേഷിയും വളരെ വലുതാണ്. ഈ ലേസർ ആയുധങ്ങൾ റഷ്യയുടെ സൈനിക ശക്തിയിൽ വലിയൊരു മുന്നേറ്റമാണ് നൽകുന്നത്. ശത്രുക്കളുടെ നീക്കങ്ങളെ തടസ്സപ്പെടുത്താനും പ്രധാന ലക്ഷ്യങ്ങളെ നശിപ്പിക്കാനും സ്വന്തം സൈനിക ശക്തിയെ സംരക്ഷിക്കാനും ഈ ആയുധങ്ങൾക്ക് കഴിയും. യുദ്ധക്കളത്തിൽ ഇവ ഒരു ഗെയിം ചേഞ്ചറായി മാറാനുള്ള സാധ്യതയുമുണ്ട്. എന്നിരുന്നാലും ഈ നൂതന സാങ്കേതിക വിദ്യയ്ക്ക് ചില പരിമിതികൾ കൂടിയുണ്ട്. ലേസർ ആയുധങ്ങളുടെ പ്രവർത്തനത്തെ മൂടൽമഞ്ഞ്, മഴ, പൊടിപടലങ്ങൾ തുടങ്ങിയ അന്തരീക്ഷ സാഹചര്യങ്ങൾ തടസ്സപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ലേസർ രശ്മികൾക്ക് ഈ തടസ്സങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിൽ കൃത്യമായി പതിക്കാൻ പ്രയാസമാണ്. കൂടാതെ ഈ സംവിധാനങ്ങൾക്ക് വലിയ അളവിൽ വൈദ്യുതി ആവശ്യമാണ്. ഇത് അവയുടെ വിന്യാസത്തിലും പ്രവർത്തനത്തിലും ചില വെല്ലുവിളികൾ ഉയർത്തുന്നുമുണ്ട്. വലിയ തോതിലുള്ള ഊർജ്ജ ഉൽപാദനം ഉറപ്പാക്കുന്നത് ഈ സംവിധാനങ്ങളുടെ കാര്യക്ഷമമായ പ്രവർത്തനത്തിനും അത്യാവശ്യമാണ്. യുക്രൈന് വലിയ തോതിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ സഹായങ്ങൾ, അതായത് ആയുധങ്ങളും ധനസഹായങ്ങളും വായ്പകളും ലഭിക്കുമ്പോഴാണ് റഷ്യ പുതിയ ആയുധങ്ങൾ സ്വയം രംഗത്തിറക്കിക്കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതും ഏറെ ശ്രദ്ധേയമാണ്. ഇത് റഷ്യയുടെ തദ്ദേശീയ ആയുധ നിർമ്മാണ ശേഷിയെയും അതുപോലെ സാങ്കേതിക പുരോഗതിയും എടുത്തു കാണിക്കുന്നുണ്ട്. ഈ ലേസർ ആയുധങ്ങളുടെ വികസനം ആഗോളതലത്തിൽ ഒരു പുതിയ ആയുധ മത്സരത്തിന് തിരികൊളുത്താനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. മറ്റ് രാജ്യങ്ങളെയും ലേസർ സാങ്കേതിക വിദ്യയിൽ കൂടുതൽ നിക്ഷേപം നടത്താൻ ഇത് പ്രേരിപ്പിച്ചേക്കാം. സൈനികപരമായ മേൽക്കോയ്മ നേടുന്നതിനായി രാജ്യങ്ങൾ സാങ്കേതിക വിദ്യയിൽ നടത്തുന്ന നിക്ഷേപങ്ങളുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് റഷ്യയുടെ ഈ നീക്കം എന്നത്. ലേസർ ആയുധങ്ങളുടെ വ്യാപനം യുദ്ധത്തിന്റെ സ്വഭാവത്തെ മാറ്റിമറിക്കുകയും തന്ത്രപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പുതിയ വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്യും. ഈ പുതിയ ആയുധങ്ങളുടെ യഥാർത്ഥ ശേഷിയും അവ യുദ്ധക്കളത്തിൽ വരുത്തുന്ന സ്വാധീനവും വരും കാലങ്ങളിൽ വ്യക്തമാകും.